Hello friends, welcome to Journey Folks YouTube channel. ഈ വീഡിയോയിൽ ഇതെൻ്റെ വീടാണ്. ഈ വീഡിയോ എൻ്റെ home ടൂറാണ്. ഈ വീഡിയോയിൽ ഈ വീടിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീടിൻ്റെ പ്ലാനോ ഈ വീടിൻ്റെ മറ്റു മെറ്റീരിയലെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ആവശ്യമുള്ളവർക്ക് കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അതിൻ്റെ ഗൈഡൻസ് തരുന്നതായിരിക്കും. മെയിൻ എൻട്രൻസിൽ നിന്ന് നേരെ കാർ പോർച്ചിലോട്ടാണ്. കാർ പോർച്ച് കഴിഞ്ഞിട്ട് ഒരു നീളൻ വരാന്തയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വരാന്തയുടെ ഒരു സൈഡിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇരിപ്പിടം ക്രമീകരിച്ചിരിക്കുന്നു. ഇരിപ്പിടം ഗ്രാനൈറ്റ് കൊണ്ടാണ് അതിൻ്റെ പ്രതലം ക്രമീകരിച്ചിരിക്കുന്നത്. Black granite. Floor കജാരിയുടെ ബ്ലാക്ക് ടൈലാണ്, ഗ്രിപ്പുള്ളതാണ്. വെള്ളം വീണാലും ഗ്രിപ്പ് ഉള്ള ടൈലാണ്. ഇതിൻ്റെ ചില ഇൻറ്റീരിയർ ലൈറ്റുകൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ വരാന്തയുടെ ഫ്രണ്ടും എൻട്രൻസും ബാംഗ്ലൂർ സ്റ്റോണും പിന്നെ മുറ്റും മെറ്റലും കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി ആർട്ടിഫിഷ്യൽ ഗ്രാസും ഘടിപ്പിച്ചിരിക്കുന്നു. കതകും ജനലും തേക്കും പ്ലാവും കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. ഫ്രണ്ടിലത്തെ എലിവേഷനിലെ തൂണുകളുടെ ഹാഫ് പോർഷൻ ഗ്ലാഡിംഗ് സ്റ്റോണ് ഘടിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ കാണുന്ന പോലെ വീടിൻ്റെ പെയിൻറ്റിങ് ലൈറ്റ് കളറാണ്, ഓഫ് വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. 3 ബെഡ്റൂമിൻ്റെയും ഒരു wall light colour shade change കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 20 സെൻറ്റിൽ 2590 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തൃതി വരുന്നത്. ഒറ്റ ഫ്ലോറിലാണ് ഇതിൻ്റെ നിർമ്മിതി പൂർത്തീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ 3 ബെഡ്റൂമും ഹാളും കിച്ചണും ഉൾപ്പെടുന്നതാണ് ഈ ഒരു എലിവേഷൻ. ഇതാണ് ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഈ വീടിൻ്റെ മുകൾ ഭാഗം ഓപ്പണാണ്, ഓപ്പൺ ടെറസാണ്. അത് ഫ്ലാറ്റായിട്ടാണ് വാർത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മുകളിൽ ഫങ്ഷൻസ് നടത്തുവാൻ സാധിക്കും. ഇതിൻ്റെ മുകളിൽ ഒരു 2-3 ഫങ്ഷൻസ് നടത്തിയായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എൻട്രൻസ് കയറി വരുന്നിടത്ത് കൊടുത്തേക്കുന്ന ടൈൽ വൈറ്റ് കളറാണ്. വൈറ്റ് കളർ കാജാരിയയുടെ ബിഗ് ടൈലാണ് കൊടുത്തേക്കുന്നത്. എൻട്രൻസ് കയറി വരുന്നിടത്ത് ഒരു സിറ്റിംഗ് ഏരിയ ആണ്. അതിനെ നമ്മളൊരു വുഡൻ കൊണ്ട് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് റോയും ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ടാണ്, പക്ഷേ അവിടെ നമ്മളത് ക്രമീകരിച്ചിട്ടില്ല. അത് ഓപ്പൺ സ്പേസ് ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ളൊരു ഏരിയ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിയുമ്പോൾ ഒരു കൊച്ചു കോർട്ട്യാർഡ്, ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു കൊച്ചു കോർട്ട്യാർഡ് ക്രമീകരിച്ചിരിക്കുന്നു. കോർട്ട്യാർഡിൻ്റെ ഒരു സൈഡിൽ TV റൂമാണ്. 3 ബെഡ്റൂമിലും TV റൂമിലും ഫ്ലോറിൻ്റെ ടൈല് വുഡൻ ടൈലാണ് ഇട്ടേക്കുന്നത്. അത് കജാരിയുടെയാണ്. മെയിൻ ഹാളിൽ ഡൈനിങ് ഏരിയ വരെ വൈറ്റ് കളർ ബിഗ് ടൈലാണ് ഇട്ടേക്കുന്നത്. കിച്ചണ് രണ്ടും ഗ്രിപ്പുള്ള കജാരിയുടെ ബ്ലാക്ക് കളർ ടൈലാണ് ഇട്ടേക്കുന്നത്. മുകളിലോട്ട് കയറാൻ വേണ്ടി സ്റ്റെപ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നു. മുകളിലത്തെ വീഡിയോ ഞാൻ പിന്നീടൊരു വ്ളോഗിൽ കാണിക്കുന്നതായിരിക്കും. 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്നും 3 കോർണറിലാണ്. ആദ്യത്തെ 2 ബെഡ്റൂം ലെഫ്റ്റും റൈറ്റുമായിട്ടും തേർഡ് ബെഡ്റൂം ലാസ്റ്റ് എൻഡിലുമാണ് കൊടുത്തേക്കുന്നത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വുഡൻ ടൈൽസാണ് കൊടുത്തേക്കുന്നത്. അലമാരയും കട്ടിലും പ്ലാവിൻ്റെ തടി കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ജാഗ്വറിൻ്റെ ക്ലോസറ്റും പൈപ്പുകളും എല്ലാം ജാഗ്വറാണ് കൊടുത്തിരിക്കുന്നത്. ടൈല് കജാരിയുടെയാണ്. അത് വോൾ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഫാനുകളും ലൈറ്റുകളും ഫിലിപ്സും ഉഷയുടെയുമാണ് കൊടുത്തേക്കുന്നത്. ഇത് രണ്ടാം ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ സെയിം പാറ്റേണിൽ തന്നെ. 3 ബാത്റൂമുണ്ട്. 3 ബാത്റൂമിലും ഡിഫറെൻറ്റ് ടൈലുകളാണ് കൊടുത്തേക്കുന്നത്.
കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ് വൈറ്റ് കളർ കജാരിയുടെ ടൈലാണ്. അത് 3 ഇഞ്ചോളം വലുപ്പത്തിലുള്ള നല്ല കട്ടിയുള്ള ടൈലാണ്. സെക്കൻഡ് കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും വൈറ്റ് കളർ ആ സെയിം കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കൊച്ചു സ്റ്റോർ റൂം ക്രമീകരിച്ചിരിക്കുന്നു. 4 തട്ടോട് കൂടിയ സ്റ്റോർ റൂമാണ്. അടുക്കളയിലെ ഹുഡും ഹോബും ഫാബറിൻ്റെയാണ്. അടുക്കളയിലും ഫാനും ഇൻറ്റീരിയറും കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ TV food കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ TV കൂടി കാണാൻ സാധിക്കും. ആ ഒരു വ്യൂ ഉണ്ട്. അത് ഒരു സൈഡിൽ ഇരിക്കുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഈ വീടിൻ്റെ സ്ട്രക്ചറും പ്ലാനും മറ്റ് ഇതര ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്. അതിൽ മെസ്സേജ് അയക്കുകയോ കമൻറ്റായിട്ട് അറിയിക്കുകയോ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും ഈ വീടിൻ്റെ മുഴുവൻ പ്ലാനുകളും അതിൻ്റെ കോസ്റ്റും എല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. പുതുതായിട്ട് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീട് പണിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ കുടുംബക്കാർക്കോ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഈ വീടിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you for watching. See you in next video. Bye bye.